ഹായ്, നമസ്കാരം. എല്ലാവർക്കും പാഷൻ ഫ്രൂട്ട് കിച്ചണിലേക്ക് സ്വാഗതം. എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. ഞാൻ ഇന്ന് വന്നിരിക്കുന്ന നല്ലൊരു അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ഒഴിച്ചുകറി റെസിപ്പിയുമായിട്ടാണ്. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് ചാനൽ ഏതെങ്കിലും കൂട്ടുകാർ ആദ്യമായിട്ടാണ് കാണുന്നത് എങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും വീഡിയോ ഫുള്ളായിട്ടൊന്ന് വാച്ച് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. ഞാൻ ഇന്നിവിടെ തയ്യാറാക്കുന്നത് ബീട്രൂട്ട് മോരുകറിയാണ്. വളരെ പെട്ടെന്ന് സിമ്പിളായിട്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ്. അപ്പം നമുക്കിതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കിയിട്ട് വന്നാലോ. അതിനായിട്ട് ഞാനൊരു ചീനച്ചട്ടി ഗ്യാസ് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. ചൂടായിട്ട് വന്നപ്പോഴേ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എണ്ണ നന്നായിട്ടൊന്ന് ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഇതിനകത്തോട്ട് കുറച്ച് കടുകിട്ടൊന്ന് പൊട്ടിച്ചെടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ ഒരു 1/4 ടേബിൾ സ്പൂൺ അളവിൽ ഉലുവയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. രണ്ടും കൂടെ നന്നായിട്ടൊന്ന് പൊട്ടി വന്നിട്ടുണ്ട്. ഇനി ഇതിനകത്തോട്ട് 2 വറ്റൽമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിനുള്ള കറിവേപ്പിലയോട് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിനകത്തോട്ട് ഒരു 3-4 അല്ലി വെളുത്തുള്ളി നീളത്തിലരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. ഈ വെളുത്തുള്ളിയുടെ പച്ചമണമൊക്കെ ഒന്ന് മാറി കളറൊക്കെ ഒന്ന് ചേഞ്ച് ആയിട്ട് വരും. അത്രയും സമയം നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിനകത്തോട്ട് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് കുറച്ച് നല്ല ജീരകമാണ്. കടുകിട്ട് പൊട്ടിക്കുന്ന കൂട്ടത്തിൽ തന്നെ ഇട്ട് പൊട്ടിക്കാനായിട്ട് ശ്രമിക്കണം. ഞാനങ്ങ് മറന്നു പോയത് കൊണ്ടാണ്. ഞാനിപ്പോൾ ഈ വെളുത്തുള്ളി ഒന്ന് വഴന്ന് വന്നപ്പോൾ ഈ കുറച്ച് നല്ല ജീരകം കൂടെ ചേർത്ത് കൊടുത്തിട്ടൊന്ന് പൊട്ടിച്ചെടുക്കുന്നുണ്ട്. ഇനി ഇതിനകത്തോട്ട് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉള്ളിയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഒരു ഗോൾഡൻ ബ്രൗൺ കളറിലോട്ടാവട്ടെ. അത്രയും സമയം നമുക്കിതൊന്ന് മൂപ്പിച്ചെടുക്കണേ. ഇഞ്ചിയും നമ്മളിട്ട് കൊടുത്തിരുന്ന ഉള്ളിയെല്ലാം നന്നായിട്ടൊന്ന് വഴന്ന് ദാ ഇതുപോലെ ഒന്ന് ആയിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തോട്ട് ചേർത്ത് കൊടുക്കേണ്ടത് ചെറുതായിട്ടൊന്ന് ഗ്രേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ബീട്രൂട്ടാണ്. ഒരു ചെറിയ ബീട്രൂട്ടിൻ്റെ പകുതിയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ കൂടുതലായിട്ട് വേണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കാമേ. അപ്പോൾ ഞാനൊന്ന് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുള്ളതാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഒരു 3-4 മിനിറ്റ് നന്നായിട്ടൊന്ന് ലോ ഫ്ലെയിമിലിട്ടിട്ടൊന്ന് വഴറ്റിയെടുത്താൽ മതിയാവും. അപ്പോൾ ഗ്രേറ്റ് ചെയ്തത് കൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ വഴന്ന് കിട്ടുവേ. ബീട്രൂട്ടെല്ലാം നന്നായിട്ടൊന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഇതാ ഇതുപോലെ ഒന്നായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ആ ലോ ഫ്ലെയിമിൽ ഇട്ട് തന്നെ ആവശ്യത്തിനുള്ള പൊടികളൂടെ ഇതിനകത്തോട്ടൊന്ന് ചേർത്ത് കൊടുക്കാം. ഞാനൊരു 1/4 ടേബിൾ സ്പൂൺ അളവിൽ മുളക് പൊടി ചേർക്കുന്നുണ്ട്. ഒരു പിഞ്ച് അളവിൽ മഞ്ഞൾ പൊടിയും ഒരു 1/4 ടേബിൾ സ്പൂൺ അളവിൽ ഉലുവാപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണേൽ പൊടികളെല്ലാം ഒന്ന് വഴറ്റിയെടുക്കാം, അല്ലെ കരിഞ്ഞു പോകും. ഒരു കയ്പ്പ് രസം ഉണ്ടാവുമേ നമ്മുടെ മോരുകറിക്ക്. നമ്മൾ ഇട്ട് കൊടുത്തിരുന്ന പൊടികളെല്ലാം നന്നായിട്ടൊന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിനകത്തോട്ട് തൈരാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു കവർ തൈര് ഒന്ന് ഉടച്ചെടുത്തിട്ടുള്ളതാണ്. അത് നമുക്കിതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെ കൂടെ ഒരു അര ഗ്ലാസ് വെള്ളം കൂടെ ചേർത്തിട്ടാണ് ഞാനതൊന്ന് ഉടച്ചെടുത്തിട്ടുള്ളത്. നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുക്കുന്നുണ്ട്.
ഇനി ഇതിനകത്തോട്ട് ആവശ്യത്തിനുള്ള ഉപ്പൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ ലോ ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ടൊന്ന് ചൂടായി വരണം. അത്രയും സമയം നന്നായിട്ടൊന്ന് ഇളക്കി എടുക്കാമേ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ ബീട്രൂട്ട് മോരുകറി ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ മോരുകറിയെല്ലാം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാനൊരു സെർവിങ് ബൗളിലോട്ടൊന്ന് ആക്കി കൊടുക്കുന്നുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ല അടിപൊളി ബീട്രൂട്ട് മോരുകറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് മറക്കാതെ ട്രൈ ചെയ്യണേ. ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കല്ലേ. Thank you.